അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർ ഹോട്ടലാണെങ്കിലും വലിയ വലിയ ഹോട്ടലുകളിലൊക്കെ ഫുഡ് നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുമ്പോഴേ ബിരിയാണി ആണെങ്കിലും ചിക്കൻ ടിക്ക ആണെങ്കിലും കബാബ് ആണെങ്കിലൊക്കെ ഒരു പ്രത്യേക തരം ഫ്ലേവറായിരിക്കും. ആ ഒരു ഫ്ലേവർ ഇഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ വീണ്ടും വീണ്ടും അവരെ ഹോട്ടലിലോട്ടേക്ക് തേടിയെത്തുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് തന്നെ അവരുടെ സീക്രട്ട് മസാലപ്പൊടി തയ്യാറാക്കിയാലോ? സാധാരണ Kerala ത്തിലുള്ള ഓൾമോസ്റ്റ് മസാലകളൊക്കെ നമുക്ക് എല്ലാവർക്കും ബൈ ഹാർട്ടായിരിക്കും. പക്ഷേ അത് വിട്ട് കഴിഞ്ഞിട്ടുള്ള മസാലപ്പൊടിൻ്റെ ഫ്ലേവർ അത് വെറൈറ്റി തന്നെ ആയിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ നിങ്ങളാരും കാണാത്തയും കഴിക്കാത്തയും നല്ല ഫ്ലേവറിലുള്ള മസാലപ്പൊടി തന്നെയാണ് ഇപ്പോൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഉപകാരപ്പെടും. ഇപ്പോൾ ഇതൊക്കെ അല്ലേ വരുന്നത്, ഇതിന് നമുക്ക് പൊളിക്കണ്ടേ നല്ല ഫ്ലേവറിലുള്ള മസാലപ്പൊടിയിലൊക്കെ തയ്യാറാക്കിയ കബാബാണെങ്കിലും ബിരിയാണി ആണെങ്കിലും എന്തും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ടേ പോയാലോ. അപ്പോൾ ഈ ഒരു പൊടി തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് കൊത്തമല്ലിയാണ്. അതൊരു കാൽ കപ്പ്, കറക്റ്റ് അളവിൽ തന്നെ എടുത്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് മാറും കേട്ടോ. അപ്പോൾ ആ ഒരു കപ്പിൻ്റെ പകുതി രീതിക്കാണ് കസൂരി മേത്തി എടുത്തത്. അതായത് കാൽ കപ്പ് പിന്നെ കൊത്തമല്ലി ആണെങ്കിൽ അതിൻ്റെ പകുതി, നേർ പകുതി ആക്കിയിട്ട് കസൂരി മേത്തി നമുക്ക് എടുക്കണം. ഇത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ് കസൂരി മേത്തി. അര ടീസ്പൂണ് ചെറിയ ജീരകം, കറക്റ്റ് അളവിൽ തന്നെ എടുക്കാൻ വേണ്ടി മറക്കല്ല കേട്ടോ. പിന്നെ വേണ്ടത് പെരിഞ്ജീരകം, അതും അര ടീസ്പൂണ് കറക്റ്റായിട്ടുള്ള അളവിൽ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഈ സൗത്ത് ഇന്ത്യൻ ഫ്ലേവറിൽ കസൂരി മേത്തി ഒന്നും വരാറില്ലല്ലോ. അപ്പോൾ ഇതൊരു ലക്നൗ ഡൽഹി ഭാഗങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ഒരു മസാലപ്പൊടിൻ്റെ ഫ്ലേവർ തന്നെയാണ്. പിന്നെ വേണ്ടത് ഗ്രാമ്പു, അതൊരു പത്തെണ്ണം അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ കറുത്ത ഏലക്കായ, പച്ച ഏലക്കായ, സിനമൺ സ്റ്റിക്ക്. കറുത്ത ഏലക്കായ നാലെണ്ണം, അഞ്ചെണ്ണം പച്ച ഏലക്കായ, സിനമൺ സ്റ്റിക്ക് ഒന്ന് വലുത് മതി കേട്ടോ. പിന്നെ വേണ്ടത് വറ്റൽമുളകാണ്, അതൊരു ആറെണ്ണം. പിന്നെ വേണ്ടത് ചുക്കാണ്. ചുക്കും അതുപോലെ തന്നെ കസൂരി മേത്തിയും ഇത് ഇതിലേക്കുള്ള സ്പെഷ്യൽ സീക്രട്ട് തന്നെയാണ് കേട്ടോ. ഇത് ഈ ഒരു ഫ്ലേവറാണ് ഈ ഒരു മസാലപ്പൊടിനെ മാറ്റി മറിക്കുന്നത്. അപ്പോൾ ഇത് രണ്ട് നിർബന്ധമായിട്ട് വേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഇതിലേക്ക് ബേ ലീവ്സ് ഇല്ലേ, വഴനയില, അതൊന്നും എടുക്കുന്നില്ല കേട്ടോ, അതിൻ്റെ ആവശ്യമില്ല. കാരണം കസൂരി മേത്തിയും വഴനയിലയും കൂടെ മിക്സ് ആകുമ്പോൾ ടേസ്റ്റ് ഒന്ന് മാറും. അപ്പോൾ അതുകൊണ്ടാണ് വഴനയില പിന്നെ നമ്മൾ എടുക്കാത്തത്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ശരിക്കൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ പട്ട ഒന്ന് മുഴുവനായിട്ടുള്ളതുകൊണ്ട് അതൊന്ന് പൊട്ടിച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു വറവിൻ്റെ സമയത്ത് ഇത് കറക്റ്റായിട്ട് കിട്ടൂല. പിന്നെ പൊടിക്കുമ്പോഴും അത് പൊടിഞ്ഞും കിട്ടൂല. അതുപോലെ തന്നെ ചുക്കും ചുക്കും നേരത്തെ ഞാൻ പൊടിച്ചിട്ടുണ്ടായിരുന്നു. മുഴുവനായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കരുത്, ഒന്നൊന്ന് ചെറിയ പീസാക്കിയിട്ട് അങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. എന്നിട്ട് ശരിക്കും നമുക്കിത് പിന്നെ ഒന്ന് വറുത്തെടുക്കണം. അപ്പം വറുത്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വറുക്കരുത് കേട്ടോ, ലോ ഫ്ലെയിമിലിട്ടിട്ട് ആ ഒരു നേരിയ ചൂടിൽ അങ്ങനെ വറുത്തെടുക്കണം. എന്നാലേ നമുക്ക് ആ ഒരു കറക്റ്റായിട്ടുള്ള Masala കിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അത് പെട്ടെന്ന് കരിഞ്ഞു പോയി അതിൻ്റെ ഫ്ലേവറൊക്കെ മാറി കിട്ടും. അപ്പോൾ ഇങ്ങനത്തെ ഒക്കെ ഒന്ന് തയ്യാറാക്കുമ്പോഴേ ഒന്ന് ചെറിയൊരു ശ്രദ്ധ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതാണ്ട് ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. മല്ലിയൊക്കെ പൊട്ടി വരുന്നുണ്ട്, അതുപോലെ മുളകൊക്കെ അങ്ങനെ കൈ കൊണ്ട് തൊടുമ്പോൾ തന്നെ പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ തന്നെ മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുക്കാം.
എൻ്റെ അല്ലോ, ഭയങ്കര സ്മെല്ലാണ് കേട്ടോ അതിൻ്റെത്. ശരിക്കും വേറെ ഫ്ലേവർ തന്നെ, നമുക്ക് ശരിക്കും കുത്തുന്ന ഫ്ലേവറാണ് കേട്ടോ വരുന്നത്. സാധാരണ നമ്മുടെ നാട്ടിലത്തെ മസാലപ്പൊടിയൊന്നും തയ്യാറാക്കുന്ന രീതിക്കുള്ള മണമല്ല, ശരിക്കും ഹൈ ഫ്ലേവറിൻ്റെ ഒരു സ്മെല്ലാണ് വരുന്നത്. അപ്പോൾ ഇത് നല്ല നൈസായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റാം. എന്നിട്ട് ചൂട് തണിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഒരു പിന്നെ ജാറിലിട്ടിട്ട് അങ്ങനെ അടച്ച് വെക്കട്ടോ. അത് കുറേ കാലം നമുക്ക് സൂക്ഷിച്ചെടുത്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പിന്നെ Masala വെച്ചിട്ട് നമുക്ക് ബിരിയാണി, ടിക്ക, കബാബ് എന്ത് വേണമെങ്കിലും തയ്യാറാക്കാം. ഇതൊരു കാൽ ടീസ്പൂണ് ചേർക്കുമ്പോഴാണ് കേട്ടോ ആ ഒരു ടിക്കൻ്റെതാണെങ്കിലും കബാബിൻ്റെതാണെങ്കിലും ബിരിയാണീൻ്റെതാണെങ്കിലും സ്റ്റൈൽ തന്നെ മാറി വരുന്നത്. അപ്പോൾ ഇതാണ്ട് ഞാനിപ്പോഴും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഹൈദരാബാദി ബിരിയാണിയാണ്. അതിലോട്ടേക്ക് വേണ്ടത് ഇഞ്ചി, വെള്ളുള്ളി, പച്ചമുളകൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ക്ലീനാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു കിലോൻ്റെ രീതിക്കുള്ള റെസിപ്പിയാണ് ഇവിടെ പറയുന്നത്. ചിക്കന് ഒരു കിലോ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ബിരിയാണി രീതിക്ക് അങ്ങനെ കട്ട് ചെയ്യാം. അത്യാവശ്യം വലുത് കറി പീസാക്കിയിട്ട് കട്ട് ചെയ്യരുത് കേട്ടോ. അപ്പോഴും നമുക്ക് ഒരേ ഫ്ലേവറിൽ മടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ശരിക്കും വീട്ടിൽ ഗസ്റ്റ് വരികയാണെങ്കിലും ആരാണെങ്കിലും അത് വാവെന്ന് തന്നെ പറയും. അത്ര അടിപൊളിയായിട്ടുള്ള ഫ്ലേവർ തന്നെയാണ് ഇത്. ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ്ട് ചിക്കന് കട്ട് ചെയ്ത് കഴിഞ്ഞ് അതൊന്ന് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് ബിരിയാണി പോട്ടിലോട്ടേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മൂന്ന് ടീസ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് ടീസ്പൂൺ തന്നെ ധാരാളമാണ്. പിന്നെ വേണ്ടത് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ബിരിയാണിക്കൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് മല്ലിപ്പൊടി, പിന്നെ വേണ്ടത് മുളകും പൊടിയാണ് കേട്ടോ. അത് എരിവുള്ളതോ എരിവില്ലാത്തതോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാൻ വേണ്ടി മറക്കരുത്. പിന്നെ ഇതിലേക്ക് ശരിക്കും കറിവേപ്പിലിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മൾ മലയാളികൾക്ക് ആ രണ്ട് കറിവേപ്പില അതിലേക്ക് ഇടുമ്പോഴേ ഒരു സമാധാനം കിട്ടുള്ളൂ അല്ലേ. ഇനി നമുക്ക് ഒരു നാരങ്ങൻ്റെ പകുതി പിഴിഞ്ഞു കൊടുക്കാം കേട്ടോ. അത് മുഴുവനായിട്ട് പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ശരിക്കും ഒന്ന് നമുക്കൊന്ന് മിക്സാക്കാം. പിന്നെ വേണ്ടത് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ്. അത് നമുക്ക് പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫ്ലേവറിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. ഞാനിപ്പോഴും ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹൈദരാബാദി ബിരിയാണീൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഉള്ളി നമ്മുടെ നാട്ടിലൊക്കെ വഴറ്റിയെടുക്കുന്നത് പോലല്ല, വറുത്തെടുക്കാറാണ് കേട്ടോ. അപ്പോൾ ഓയിലിലോട്ടേക്ക് ഇട്ടിട്ട് വറുത്തെടുക്കുകയാണ്. മൂന്ന് വലിയുള്ളി അരിഞ്ഞെടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ട് അതിൽ പോകില്ല, പകുതി പകുതിയാക്കിയിട്ട് അങ്ങനെ വറുത്ത് മാറ്റി വെക്കുകയാണ്. പിന്നെ ആ ഒരു ചിക്കൻ കൂട്ടിലോട്ടേക്ക് രണ്ട് ഏലക്കായ, കറുത്ത ഏലക്കായ, വഴണയില, പിന്നെ ഒരു സിനമൺ സ്റ്റിക്ക്, ഇതൊക്കെ വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഒന്നുകൂടെ നല്ലൊരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ആ ഒരു മസാലപ്പൊടി തന്നെ മതി. പക്ഷേ കൂടെ വേണമെങ്കിൽ ഇതൊക്കെ ചേർത്ത് കൊടുക്കാം, എന്താ എല്ലാ സ്പൈസസും കുറച്ച് കുറച്ചായിട്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ചോറിൽ നമ്മൾ സാധാ ചോറ് ഊറ്റിയിടുന്നതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ചോറിലൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു പിന്നെ ചിക്കൻ മസാലക്കൂട്ടിലോട്ടേക്ക് ഓൾ Spices ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ പൊടിച്ച് വെച്ച നമ്മുടെ Masala ഉണ്ടല്ലോ, അതൊരു ടീസ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയില പുതിനയിലയും കൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ശരിക്കും ഇതൊന്ന് വീണ്ടും വഴറ്റി കൊടുക്കട്ടോ.
hyderabadbirayani ആണെങ്കിൽ ലക്നൗ, പിന്നെ അതുപോലെ ഡൽഹി, പാകിസ്ഥാൻ ബിരിയാണി, ഇങ്ങനത്തെ ഇതിലൊക്കെ ഈ ഒരു ഉള്ളി വറുത്തിട്ടാണ് ഇടാറ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ തലശ്ശേരിയിൽ തലശ്ശേരി ബിരിയാണിയിലും പിന്നെ ഉള്ളി വറുത്തിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും ഞാനൊരു ടീസ്പൂണും കൂടെ ഇഞ്ചിയും വെള്ളുള്ളിയും പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് അത്യാവശ്യം പുളി വേണ്ടതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ, രണ്ടോ മൂന്നോ ടീസ്പൂൺ ആ രീതിക്ക്. അപ്പോൾ ഇതാണ്ട് ശരിക്കും ഒന്ന് വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കട്ടെ. ഇനി ചോറിനുള്ള വെള്ളം ഇവിടെ വെച്ച് കൊടുക്കുകയാണ്. വെള്ളം ഒരു പാത്രത്തിൽ നിറയെ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കിലോ ബസ്മതി അരിയാണ് നമുക്കിതിലേക്ക് വേണ്ടത്. അപ്പോഴതൊന്ന് കഴുകി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഉള്ളി ഉള്ളി ബ്രൗൺ കളറായതിന് ശേഷം ഇതാണ്ട് വറുത്തിട്ട് ആ ഒരു ചിക്കൻ മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാണ്ട് വെള്ളം തിളച്ച് കഴിഞ്ഞതിന് ശേഷം അരി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കന് പിന്നെ റെഡിയാക്കുമ്പോഴേ മുഴുവനായിട്ട് വേവ് വേണ്ട കേട്ടോ, മുക്കാൽ പരുവത്തിലുള്ള വേവ് മതി. പിന്നെ അതുപോലെ തന്നെ അരി അരി വേവിക്കുമ്പോഴേ ശ്രദ്ധിക്കേണ്ടത് ഒരു എൺപത് ശതമാനം വേവിൽ എടുത്ത് ഊറ്റണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള പിന്നെ റൈസ് കിട്ടൂല. എപ്പോഴും റൈസ് നല്ല മണിമണിയായിട്ട് കിട്ടണമെങ്കിൽ പിന്നെ എൺപത് ശതമാനം വേവിലായിരിക്കണം ഈ ഒരു ചിക്കൻ്റെ മുകളിലോട്ടേക്ക് ഊറ്റിയിടാനായിട്ട്. അപ്പോൾ ഈ ചിക്കനും ഏകദേശം ഒരു മുക്കാൽ പരുവത്തിൽ വേവായതുകൊണ്ട് ചിക്കനിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു ലെയർ പിന്നെ നമ്മുടെ ചോറ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു മസാലപ്പൊടി ഉണ്ടല്ലോ അതൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോരോ ലെയറിൽ ആ ഒരു മസാലപ്പൊടി കുറച്ച് കുറച്ച് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറാണ് കിട്ടുക. പിന്നെ മുഴുവനായിട്ട് ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉള്ളി വറുത്തത് വീണ്ടും ഒന്ന് മുകളിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് മല്ലിയില കേട്ടോ, അതും തൂവി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മസാലപ്പൊടി വീണ്ടും ഇതിൻ്റെ മുകളിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ചോറ് റെഡിയാക്കുന്ന സമയത്ത് ഒരു സ്പൈസസും ചേർക്കണ്ട കേട്ടോ, കാലി ഉപ്പ് മാത്രം ചേർത്തിട്ട് വേവിച്ചെടുത്ത ചോറാണ്. പിന്നെ അതുപോലെ ഇഷ്ടമുണ്ടെങ്കിൽ നാരങ്ങ കട്ട് ചെയ്തിട്ട് വെക്കാം. ഒരു കളറിന് വേണമെങ്കിൽ ഫുഡ് കളറോ അല്ലെ സാഫ്രോണിൻ്റെ കളറോ അങ്ങനെ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കട്ടെ, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇനി നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ ഏകദേശം ഒരു പിന്നെ ഇരുപത് മിനിറ്റ്സോളം അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം പിന്നെ ഫ്ലെയിം ഓഫാക്കി വീണ്ടും ഒരു പത്ത് മിനിറ്റ്സ് കഴിഞ്ഞപ്പോഴാണ് ഞാനിപ്പോൾ ഇതാണ്ട് പിന്നെ മൂടി തുറന്നിട്ടൊന്ന് മിക്സ് ആക്കുന്നത്. റൈസൊക്കെ നല്ല കറക്റ്റായിട്ടുള്ള റൈസ് തന്നെയാണ് നമുക്ക് കിട്ടിയത്. നല്ല മണി മണിയായിട്ടുള്ള റൈസുമാണ്, കൂടെ അടിപൊളി ഫ്ലേവറാണ് കേട്ടോ. എന്തായാലും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഇത് സെർവ് ചെയ്യുന്ന സമയത്ത് അടിയിൽ നിന്നും അങ്ങനെ കോരിയിട്ട് ചിക്കനും ചോറും കൂടെയുള്ള രീതിക്ക് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു മസാലപ്പൊടി എന്തായാലും തയ്യാറാക്കി വെക്കട്ടോ. ഇത് ഈ ഒരു ബിരിയാണിക്ക് മാത്രമല്ല, കബാബാണെങ്കിലും ടിക്കാണെങ്കിലും എന്ത് നിങ്ങൾ തയ്യാറാക്കുമ്പോഴും വ്യത്യസ്ത രീതിയിലുള്ള എന്ത് തയ്യാറാക്കുമ്പോഴും ഇതൊരു അര ടീസ്പൂണോ ഒരു ടീസ്പൂണോ ഈ ഒരു പൊടി ചേർത്ത് കൊടുത്താൽ പിന്നെ അത് ടേസ്റ്റ് തന്നെ നമുക്ക് മാറിക്കിട്ടും.
അപ്പോഴും നമ്മുടെ നാട്ടിലത്തെ മസാലേനും വ്യത്യസ്ത രുചിയും വ്യത്യസ്ത ഫ്ലേവർ തന്നെയാണ് ഇതിന് കിട്ടുക. ഈ രീതിക്ക് നിങ്ങൾ തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾ ഹോട്ടലിലൊക്കെ പോയിട്ട് ടിക്കാണെങ്കിലും കബാബാണെങ്കിലും ഹൈദരാബാദി ബിരിയാണിയൊക്കെ കഴിക്കുമ്പോഴേ ഈ ഒരു ഫ്ലേവർ കിട്ടുന്നുണ്ടോന്നൊന്ന് നോക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇങ്ങനെ ഒരു മസാലപ്പൊടി വെച്ചിട്ട് തന്നെയാണ് അത് തയ്യാറാക്കുന്നതെന്നുള്ളത്. അപ്പം നമുക്ക് ഈ രീതിക്ക് തയ്യാറാക്കുക. എന്നിട്ട് നമുക്ക് വരുന്ന ഗസ്റ്റിൻ്റെ ഒക്കെ മുൻപിൽ സ്റ്റൈലാക്കിയിട്ട് നിൽക്കാനുള്ളൊരവസരമാണ്, നഷ്ടപ്പെടുത്തരുത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്, അസ്സലാമു അലൈക്കും. പെരുന്നാളാണ് വരാൻ നിൽക്കുന്നത്. അപ്പോൾ പെരുന്നാളിനോട്ടേക്ക് ഈ ഒരു മസാലപ്പൊടിയിലുള്ള ബിരിയാണി ആണെങ്കിലും കബാബാണെങ്കിലൊക്കെ തയ്യാറാക്കി നോക്കുക. Bye bye.